ഇന്നലത്തെയും ഇന്നത്തെയും ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഭരണാധികാരികൾ ധാർഷ്ട്യം മാത്രം വെച്ചുകൊണ്ട് മനസ്സിലും ശരീരത്തിലും പ്രവൃത്തിയിലും സംഘടനയിലും വീക്ഷണത്തിലും വാക്കുകളിലും നശീകരണം മാത്രം ലക്ഷ്യവും മാർഗവും വെച്ചുകൊണ്ട് ഓരോ ക്രൂരവും നിന്ദ്യവുമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമാണ് അമിക്കസ് ക്യൂറി കോളേജില് സോറി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്. ശരിക്ക് കേരളത്തില് ഇങ്ങനൊരു വെള്ളപ്പൊക്കം ആഗസ്റ്റ് മാസം പത്ത് മുതൽക്ക് ഉണ്ടാവാൻ കാരണം ധാർഷ്ട്യത്തോടുകൂടി നമ്മുടെ ഇലക്ട്രിസിറ്റി മിനിസ്റ്ററും കൂടെയുള്ളവർ പെരുമാറിയതാണ്. അന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുഴുവനും പലരുടെയും യൂട്യൂബുകളിലും ഫേസ് പേജിലും ഉണ്ട്. നിങ്ങൾ പറഞ്ഞപ്പോൾ ഡാം തുറക്കാനും നിങ്ങൾ പറയുമ്പോൾ അടയ്ക്കാനും ഞാനെന്താ കൂലിക്കാരനാണോ വേലക്കാരനാണോ ഞാനെന്താ ജോലിക്കാരനാണോ, ഞങ്ങൾക്ക് വേണ്ടത് ചെയ്യാൻ അറിയാമെന്ന ധാർഷ്ട്യത്തോടുകൂടി പറഞ്ഞു എന്ന് മാത്രമല്ല, ഇന്നലെ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് അങ്ങേരുടെ വീട്ടിലേക്ക് പോയപ്പോൾ അങ്ങേരുടെ പ്രതികരണം ഇന്നത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിലുണ്ട്. പോകാൻ പറഞ്ഞാൽ പൊക്കോളണം, എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഒരുപക്ഷേ തിരുവിതാംകൂർ രാജാവിനെയും പന്തളം രാജാവിനെയൊക്കെ അവഹേളിച്ച വ്യക്തികൾ ഇങ്ങേര് പറഞ്ഞതൊന്ന് കേൾക്കണം. രാജാക്കന്മാരോ പണ്ടത്തെ ഭരണാധികാരികളുടെയോ നാവിൽ നിന്ന് ഇപ്രകാരം ഒരു വരിയോ ഒരു വാക്കോ പോലും വരില്ലെന്ന് മാത്രമല്ല, സംസ്കാരമുണ്ടെന്ന് പറയുന്ന വിദ്യാഭ്യാസമില്ലാത്ത ഈ മന്ത്രിക്ക് ആക്രോശത്തിലൂടെ പലതും പലതും പറയാനും അവഹേളിക്കാനുമൊക്കെ സാധിച്ചത് ഈ ഇലക്ഷൻ സമയത്ത് തന്നെ ആയത് നന്നായി. ഏതായാലും ഏതായാലും അകത്തുള്ളത് പലതും പുറത്തേക്ക് വരുന്നു. ചൊട്ടയിലെ ശീലം ചൊടല വരെ എന്ന് മാത്രമല്ല, ചൊട്ടയിലെ ശീലം എലക്ഷൻ നടക്കുന്ന സ്ഥലം വരെ എന്നുള്ളതും കൂടി പറയണം. എത്ര ശരിക്കും എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്. ഗവൺമെന്റ് മഴയെയും പ്രകൃതിയെയും പഴിച്ച് അവനവന്റെ തടിയൂരാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ തിന്മകള് ശ്രദ്ധ മാറ്റാൻ വേണ്ടി കോടികൾ കോടികൾ ഡൊണേഷൻ ആ രാജ്യം തരുന്നു, ഈ രാജ്യം തരുന്നു, അത് എടുക്കാനായിട്ട് കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരവര് കാട്ടിക്കൂട്ടിയ കൊള്ളരുതായ്മയും തിന്മയും നാശവും നശീകരണ പ്രവർത്തനവും മറച്ചു വെക്കാൻ വിവിധ രാജ്യങ്ങളിൽ പോയിട്ട് ഒരു സംസ്ഥാനത്തിന് നേരിട്ട് ദുരിതാശ്വാസം വിവിധ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കാൻ പെർമിഷൻ ഇല്ലാത്ത സ്ഥിതിക്ക് അവിടെ ചെന്ന് എഴുന്നൂറ് കോടി ദുബായ് ഗവൺമെന്റ് തരുന്നു എന്ന് പറഞ്ഞ് പിന്നീട് അത് യൂസഫ് അലിയാണ് തരാന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് മാറ്റി അവിടെ കിടന്ന് ഉരുണ്ട് പലതിനും ദുബായിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും പോയിട്ട് അവസാനം ചികിത്സ കഴിഞ്ഞ് അമേരിക്കയിൽ നിന്ന് വന്നത്. ഇതെല്ലാം കഴിഞ്ഞിതൊന്നും പുറത്തേക്ക് വരാതിരിക്കാൻ ഫണ്ട് മുഴുവനും തിരിമറി നടത്തുന്നതും പല തരത്തില് വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുന്നത് എം എൽ എമാർക്കും മറ്റു പലർക്കും വീട് വെക്കാനും കാർ ലോൺ അടയ്ക്കാനും വരെയും ഈ ഫണ്ട് ഉപയോഗിച്ചതിന്റെ അന്ത്യത്തില് ഇതൊക്കെ പുറത്തേക്ക് വരാതിരിക്കാൻ തുലാമാസം ഒന്നാം തീയതി മുതൽക്ക് ശബരിമലയെ അങ്ങ് നശിപ്പിക്കുന്ന വിധത്തിലൊക്കെ ചെയ്തതിന്റെ പ്രതികരണമാണ് ചില നേതാക്കന്മാരുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളും ചില മന്ത്രിമാരുടെ പ്രവൃത്തിയും അവരുടെ നാവിൽ നിന്ന് വരുന്നതും, പിന്നെ ഇതൊന്നും കൂടാതെ കോടതിയുടെ മുമ്പിൽ കോടതി തന്നെ നിയമിച്ച വ്യക്തി കൊടുത്ത റിപ്പോർട്ടും എല്ലാം കൂടി ചേർത്ത് ഒരു ഭരണത്തിന്റെ ധാർഷ്ട്യത്തിന്റെ പരിണത ഫലം ശബരിമല അയ്യപ്പൻ അനുഗ്രഹമായിട്ട് തന്നെ നൽകുന്നുണ്ട്. എന്തായാലും ഓരോ തിന്മകളും ജയിലിലടക്കലും കേസുകൾ എടുക്കലും ഇതെല്ലാം കൂടി ചേർത്ത് അവസാനം എലക്ഷന്റെ പോക്കും പിന്നെ കേരളത്തിന് പുറത്ത് കോൺഗ്രസുമായിട്ട് സമന്വയിച്ച് പ്രവർത്തിക്കലും ഇവിടെ അജാതശത്രുവിനെ പോലെ അവർക്കെതിരെ പ്രചരണം നടത്തേണ്ടി വരുന്ന വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദ അടവ് തട്ടിപ്പ് വെട്ടിപ്പ് നയവുമെല്ലാം കൂടി വരുമ്പോൾ ഒന്നുകിൽ റിസൾട്ട് കഴിയുമ്പോൾ പറയേണ്ടി വരും കേരള ജനതയ്ക്ക് പറ്റിയ ഭരണാധികാരികളാ കിട്ടിയതെന്ന്, അല്ലെങ്കിൽ പറയേണ്ടി വരും കേരള ജനതയ്ക്ക് വിവേകവും ബുദ്ധിയുമുണ്ട്, കുട്ടനാട്ടിലെയും പാലക്കാടിലെയും നല്ല നെൽവയലിൽ വിളയുന്ന നെല്ല് കുത്തി ഉണ്ടാക്കിയ അരി ഉണ്ടാക്കി അതിൻ്റെ ചോറ് തിന്നിട്ടാ കേരളീയർ വളരുന്നത്, അല്ലെങ്കിൽ കേരളീയർ തിന്നുന്നത് ചോറാണ് എന്ന് പറയത്തക്ക വിധത്തിൽ എലക്ഷൻ റിസൾട്ട് വന്നു എന്ന് വരും. ഏതായാലും ഇത്രയും അധികം പ്രശ്നങ്ങൾ കറക്റ്റ് എലക്ഷൻ തൊട്ടു മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ വന്നപ്പോ അതൊരു അയ്യപ്പന്റെ അനുഗ്രഹം തന്നെയാണ് എന്ന് ഒന്ന് മനസ്സിലാക്കണം. അടുത്ത കാലത്തും ഒരു മന്ത്രി പറഞ്ഞു, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ഞങ്ങൾ ഇഷ്ടമുള്ള പോലെ ശബരിമലയിൽ കയറ്റും. ഏതാണ്ട് നമുക്കൊക്കെ കിട്ടിയതാണ്, ഏതൊക്കെയോ തരത്തിൽ നമുക്ക് കിട്ടിയ സ്ഥലമാണ് അയ്യപ്പന്റെ അമ്പലം, ശബരിമല ശാസ്താവിന്റെ അമ്പലം എന്നുള്ള രീതിയിൽ ഏതാനും ദിവസങ്ങളോ ഏതാനും വർഷങ്ങളോ ഭരണക്കസേരയിൽ കയറി ഇരിക്കുന്നവരുപയോഗിക്കുന്ന ധാർഷ്ട്യത്തിന്റെ വാക്കുകള്, അവരുടെ ധാർഷ്ട്യത്തിന്റെ പ്രവർത്തികള് ഏതൊക്കെയോ ഞങ്ങൾ ലെനിനെയും സ്റ്റാലിനെയും മാർക്സിനെയും ഏംഗൽസിനെയും പോൾപോട്ടിനെയും ഗദ്ദാഫിയെയും അല്ലെങ്കിൽ സദ്ദാം ഹുസൈനെയും പോലെ ആജീവനാന്തം എലക്ഷൻ ഇല്ലാതെ ജനാധിപത്യ രാഷ്ട്രത്തിൽ അഞ്ചു വർഷമല്ല അൻപത് വർഷം ഇരിക്കാൻ പോവുകയാണ് എന്ന ധാരണയിൽ സംസാരിക്കുന്നവരിടയ്ക്കെങ്കിലും ബംഗാളിൽ സംഭവിച്ചതും ത്രിപുരയിൽ സംഭവിച്ചതും ഇപ്പൊ ഭാരതത്തില് ആരെയാണോ എതിർത്തിരുന്നത് അവരുടെ തോളത്ത് തന്നെ കൈയിട്ട് നടക്കേണ്ടി വന്ന ഗതികേടിന്റെ പരമകാഷ്ഠയിലെത്തിയതും ഒരു നോട്ടായേക്കാൾ കുറവ് വോട്ട് കിട്ടിയിട്ട് ദേശീയ പാർട്ടിയുടെ പതിനായിരത്തിൽ ഒരു അയൽവക്കത്ത് വരാൻ പറ്റാത്ത ലെവലിൽ എത്തിയതുമൊക്കെ കയ്യിലുള്ള ഈ ധാർഷ്ട്യവും ഈ തണ്ടും ഈ അഹങ്കാരവും എല്ലാമാണ് എന്നുള്ളത് അറിയണം. പുറത്തുനിന്ന് മാത്രമല്ല, അകത്ത് നിന്നുള്ളവരുടെ പോലും കുന്തമുനയും ഗതയും അതുപോലെ വെടിയുണ്ടയും താങ്ങാൻ പറ്റാതെ പാർട്ടി കിടന്ന് ഇങ്ങനെ വളയുകയും പുളയുകയും ചെയ്യുന്ന കാഴ്ച കേരളത്തിലെ പത്രമാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്. ഏതായാലും അത് നന്നായി, എന്തായാലും അങ്ങനെയൊക്കെ വരുന്നത്.